കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
സെഞ്ചുറികൾ എന്നത് ക്രിക്കറ്റിലെ വലിയ നാഴികക്കല്ലുകൾ തന്നെയാണ്. ഒരു ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ടീമിലെ താരങ്ങൾ നേടുന്ന അർദ്ധ സെഞ്ചുറികളും സെഞ്ചുറികളും തന്നെയാണ്. ലോക ക്രിക്കറ്റിൽ ഒരുപാട് ക്ലാസ് കളിക്കാരുണ്ടായിട്ടുണ്ട്. അവരിൽ സെഞ്ചുറി വേട്ട നടത്തിയ 5 താരങ്ങളെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുള്ള 5 താരങ്ങൾ ഇവരാണ്. ജാക്സ് കാലിസ്. ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ തകർപ്പൻ ഓൾറൗണ്ടറാണ് ജാക്സ് കാലിസ്. ദക്ഷിണാഫ്രിക്കയ്ക്കായി 1995 മുതൽ 2014 വരെയാണ് ഈ സൂപ്പർ താരം കളിച്ചിട്ടുള്ളത്. ഇതിനിടെ 519 അന്താരാഷ്ട്ര മത്സരങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്കായി കാലിസ് കളിച്ചു. ഇതിൽ നിന്ന് 25,534 റൺസാണ് കാലിസ് സ്വന്തമാക്കിയത്. തന്റെ അന്താരാഷ്ട്ര കരിയറിൽ 62 സെഞ്ചുറികളായിരുന്നു കാലിസ് നേടിയത്. അതിനാൽ ഈ ലിസ്റ്റിൽ 5-ാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയുടെ കാലിസാണ് ഇടം പിടിച്ചിരിക്കുന്നത്. കുമാർ സംഗക്കാര. ശ്രീലങ്കയുടെ ഇതിഹാസ താരം സംഗക്കാരയാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന നാലാമത്തെ വ്യക്തി. 2000 മുതൽ 2015 വരെ ശ്രീലങ്കയ്ക്കായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് സംഗക്കാര. ആ കാലയളവിൽ ശ്രീലങ്ക നേടിയ വമ്പൻ നേട്ടങ്ങളിലൊക്കെയും സംഗക്കാര വലിയ സ്വാധീനമായിരുന്നു. ഇതിനിടെ 594 അന്താരാഷ്ട്ര മത്സരങ്ങൾ ശ്രീലങ്ക ടീമിനായി കളിക്കാൻ സംഗക്കാരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 28,016 റൺസാണ് സംഗക്കാര തന്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. 63 സെഞ്ചുറികളാണ് സംഗക്കാരയുടെ സമ്പാദ്യം. റിക്കി പോണ്ടിംഗ്. ഓസ്ട്രേലിയയ്ക്കായി വമ്പൻ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള നായകനായിരുന്നു റിക്കി പോണ്ടിംഗ്. തന്റെ വ്യത്യസ്തമായ ബാറ്റിംഗ് ശൈലി കൊണ്ടാണ് പോണ്ടിംഗ് ആദ്യമായി ശ്രദ്ധയാകർഷിച്ചത്. ശേഷം മൈതാനത്ത് കൃത്യമായി തീരുമാനങ്ങൾ എടുക്കുന്നതിലും പോണ്ടിംഗ് മികച്ചു നിന്നു. 1995-ൽ ഓസ്ട്രേലിയൻ ടീമിനായി അരങ്ങേറ്റം കുറിച്ച പോണ്ടിംഗ് 2012 വരെ ടീമിൽ കളിച്ചിട്ടുണ്ട്. 560 അന്താരാഷ്ട്ര ഇന്നിംഗ്സുകളാണ് ഓസ്ട്രേലിയയ്ക്കായി ഈ താരം കളിച്ചത്. ഇതിൽ നിന്ന് 27,483 റൺസ് പോണ്ടിംഗ് സ്വന്തമാക്കി. തന്റെ കരിയറിൽ 71 സെഞ്ചുറികളാണ് പോണ്ടിംഗ് നേടിയത്. വിരാട് കോഹ്ലി. ഇന്ത്യയുടെ നിലവിലെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇന്ത്യക്കായി അങ്ങേയറ്റം മികച്ച പ്രകടനങ്ങളാണ് കോഹ്ലി പുറത്തെടുത്തിട്ടുള്ളത്. 533 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇതിനോടകം വിരാട് കോഹ്ലി ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന് 26,942 റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഇതുവരെ തന്റെ കരിയറിൽ 80 സെഞ്ചുറികൾ സ്വന്തമാക്കാൻ വിരാട് കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് മത്സരങ്ങൾ കോഹ്ലിക്ക് വരാനിരിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുള്ള താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. 1989-ൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച സച്ചിൻ 100 സെഞ്ചുറികളാണ് തന്റെ കരിയറിൽ സ്വന്തമാക്കിയത്. 664 മത്സരങ്ങളിൽ നിന്നായിരുന്നു സച്ചിന്റെ ഈ സുവർണ നേട്ടം. ക്രീസിലുറച്ച് പക്വതയോടെ ബാറ്റിംഗിൽ മികവ് പുലർത്തുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. മൈതാനത്ത് അങ്ങേയറ്റം ക്ഷമയോടെ സച്ചിൻ ഒരുപാട് റെക്കോർഡുകൾ തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിലാരാലും തകർക്കപ്പെടാത്ത മറ്റൊരു റെക്കോർഡാണ് ഇത്.